ഹലോ.
ആ ഹലോ.
ഹലോ.
ആ മനു എന്നാ പേര്, എൻ്റെ പേര് ഷിജു എന്നാണേ. ഞാൻ ജെയിംസാ വിളിക്കുന്നത്.
ഏ?
ആ എൻ്റെ പേര് മനു എന്നാ, ഷിജു എന്നാ പേര്, ദിലീപ് എന്നാ. ഹലോ.
ഹലോ.
എൻ്റെ പേര് എന്നായിരുന്നേ.
ആ
അപ്പം ഞാൻ മനുവാ വിളിക്കുന്നേ. അപ്പം രാജുവാ.
ആ
അപ്പം ഇങ്ങനെ ഇവിടെ ഒരു സംഭവം അറിഞ്ഞോണ്ട് വിളിച്ചതാ. എൻ്റെ പേര് സുരേഷ് എന്നാണേ.
എന്ത് സംഭവം? എന്ത് സംഭവം?
ആ എൻ്റെ പേര് സുരേഷ് എന്നാ, ദീപക്.
ആ ആ പറഞ്ഞോ.
ആ ഇത് എവിടെയാ സ്ഥലം?
ഇത് താമരക്കാരാ.
ആ ഇത് ആലപ്പുഴ വിളിക്കുന്നത്, കോട്ടയത്തെ ചങ്ങനാശ്ശേരിന്ന്.
ആ എന്താ കേസ് കേട്ട?
ഇത് കിഴക്കമ്പലത്തുനിന്ന് വിളിക്കും.
എന്താ കേസ് കേട്ടണ്ട?
കേസെന്ന് വെച്ചാല് സ്ഥലം കൊടുക്കാണ്ടെന്ന് പറഞ്ഞിട്ടായിരുന്നു.
അല്ല, നമ്മുടെയോ?
ആ 5 ഏക്കർ ആഞ്ഞിലിത്തോട്ടം റബ്ബർ തോട്ടമായിട്ട് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടായിരുന്നു.
ഇല്ലല്ലോ, നമുക്ക് കൊടുക്കാനൊന്നുമില്ലല്ലോ.
ഇല്ലേ?
ഇല്ലല്ലോ.
അല്ല, ഇവിടെ ഇങ്ങനെ പറഞ്ഞിട്ട് നമ്മള് പേപ്പറിലൊക്കെ വന്നായിരുന്നു, അവിടെ റബ്ബർ തലയും കുത്തി വെച്ചിട്ടുണ്ടെന്നോ?
റബ്ബർ തലയെക്കുത്തി വെക്കുന്നോ?
ആ
റബ്ബർ തലയെക്കുത്തി വെക്കുവാന്നോ?
ആ പന്നിക്കൂടിന്റെ അടുത്ത്.
ആ അവിടെ പേപ്പറിൽ വന്നായിരുന്നേ. അപ്പൊ നമ്മള് അങ്ങനെയുള്ള ഈ സംഭവങ്ങളൊക്കെ വിളിക്കും. എന്റെ പേര് ഷിജുന്നാ. ഞാനിപ്പം റിയൽ എസ്റ്റേറ്റിന്റെ പരിപാടിയാ, തടിക്കച്ചവടമൊക്കെ ആയിട്ട് നടക്കുവാ, കോഴിക്കച്ചവടാ.
ആ അല്ല, കോഴി വിറ്റ് നടക്കുക. ഇപ്പൊ തൽക്കാലം ഞാൻ സ്ഥലമൊന്നും കൊടുക്കുന്നില്ല.
ഇല്ലല്ലേ?
ഇല്ല,
എന്നാ ഇജ്ജ് പറമ്പെല്ലാം കൊടുക്കാണ്ടോ?
അത് നിങ്ങൾ റോങ് നമ്പർ ഉള്ളതായിരിക്കും.
ആണോ?
ആ
അയ്യോ എന്നാ മാറിപ്പോ. ഇത് സ്ഥലം താമരക്കാടല്ലേ?
ആ ഇത് താമരക്കാടാ സ്ഥലം.
ആണോ?
ആ
ആ ഹാ എന്നാ പിന്നെ ആയിക്കോട്ടെ.
നിങ്ങൾ എവിടുന്നാ വിളിക്കുന്നേ?
ഇത് ചങ്ങനാശ്ശേരി മങ്കമ്പെന്ന് പറയും.
വാങ്ങിക്കുമ്പോ
മങ്കമ്പിനടുത്ത് കോട്ടയത്തെ,
ആ കോട്ടയത്ത് ഇത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന സ്ഥലമൊന്നുമല്ല.
കോട്ടയത്ത് നാഗമ്പടത്ത് കൊടുങ്ങല്ലൂർ എന്ന് പറയും.
ആ.
എറണാകുളം.